പദത്തിന്റെ അവസാനം വരുന്ന ദ്വിത്വത്തിന് അവിടെ സുക്കൂനിൽ സീറോയിൽ സ്റ്റോപ്പ് ചെയ്യും, സുക്കൂനിൽ വഖഫ് ചെയ്യും. ഇതാണ് നമ്മൾ പഠിക്കുന്നത്. ഷാഹിദുൻ പറയേണ്ടത് ഷാഹിദ്, ഷാഹിദ്, ഷാഹിദ്. എഴുതിയേക്കുന്ന ദുന്ന പറയേണ്ടത് ദീന. ഷാഹിദ്. കുർസിയുൻ പറയേണ്ടത് കുർസിയ്, കുർസിയ്, കുർസിയ്. ജൈബുൻ പറയേണ്ടത് ജൈബ്, ജൈബ്, ജൈബ്. ഖുസൂറുൻ പറയേണ്ടത് ഖുസൂർ, ഖുസൂർ, ഖുസൂർ. ഹുജ്ജത്തുൻ പറയേണ്ടത് ഹുജ്ജ, ഹുജ്ജ, ഹുജ്ജ. മഖൂഫുൻ പറയേണ്ടത് മഖൂഫ്, മഖൂഫ്, മഖൂഫ്. ജരീഹുൻ, ജരീഹുൻ പറയേണ്ടത് ജരീഹ്, ജരീഹ്, ജരീഹ്. മജ്ഹൂലുൻ പറയേണ്ടത് മജ്ഹൂൽ, മജ്ഹൂൽ, മജ്ഹൂൽ. ഷാഹിദ്, ഷാഹിദ്. കുർസിയ്, കുർസിയ്. ജൈബ്, ജൈബ്. ഖുസൂർ, ഖുസൂർ. ഹുജ്ജ. ഈ തായ് ഉച്ചരിക്കത്തില്ല, തുന്നെഴുതിയപ്പോൾ അങ്ങനെ പറയത്തില്ല. ഹുജ്ജ. മഖൂഫ്, മഖൂഫ്. ജരീഹ്, ജരീഹ്. മജ്ഹൂൽ, മജ്ഹൂൽ, മജ്ഹൂൽ. ഷാഹിദ്, ഷാഹിദ്. കുർസിയ്, ജൈബ്, ജൈബ്. ഖുസൂർ, ഖുസൂർ. ഹുജ്ജ, ഹുജ്ജ. മഖൂഫ്, മഖൂഫ്.
ജരീഹ്, ജരീഹ്, മജ്ഹൂൽ, മജ്ഹൂൽ, ഷാഹിദ്, ഷാഹിദ്, കുർസിയ്, ജൈബ്, ഖുസൂർ, ഹുജ്ജ, മഖൂഫ്, ജരീഹ്, മജ്ഹൂൽ. ഷാഹിദ്, കുർസിയ്, ജൈബ്, ഖുസൂർ, ഹുജ്ജ, മഖൂഫ്, ജരീഹ്, മജ്ഹൂൽ.